ഒരു വീടിൻ്റെ നട്ടെല്ല് അല്ലെങ്കിൽ ഹൃദയം അല്ലെങ്കിൽ തലച്ചോറ് എന്തും നമുക്ക് പറയാവുന്ന ഒരു ചെറിയ റൂമാണ് അടുക്കള. അടുക്കളയിൽ നമ്മൾ ചെയ്യേണ്ടതും ഉപേക്ഷിക്കേണ്ടതുമായ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായും പരിചയപ്പെടുന്നത്. നമ്മുടെ വീടുകളിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ പല ഉമ്മമാരും വീട് അടിച്ചുവാരി കൂട്ടിവെക്കുന്നൊരു സ്വഭാവമുണ്ട്. വീടിൻ്റെ മൂലയിൽ കൂട്ടിവെക്കും, അല്ലെങ്കിൽ മുറ്റമടിച്ചിട്ട് കൂട്ടിവെക്കും. അങ്ങനെ കൂട്ടിവെക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ കൂട്ടിവെച്ചിട്ട് എല്ലാം കൂടെ എടുത്ത് കളഞ്ഞാൽ പോരെ, അതല്ലേ എളുപ്പം? എളുപ്പം അതാണ്. പക്ഷെ അതിൻ്റെ പിന്നിലൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ അത്? ചില പഴയ ഉമ്മുമ്മമാർ പറയും, വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ആദ്യം ആണുങ്ങൾ കഴിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പെണ്ണുങ്ങൾ കഴിച്ചാൽ മതി, കുട്ടികൾക്കൊന്നും ഇപ്പോൾ കൊടുക്കണ്ട, പള്ളിയിൽ നിന്ന് ആണുങ്ങൾ വരട്ടെ, മുതിർന്ന ആളുകൾ വരട്ടെ, എന്നിട്ട് കൊടുത്താൽ മതി. ഒരു വീട്ടിലൊരു മൗലിദ് നടക്കുന്നു, അല്ലെങ്കിൽ ഒരു റാത്തീബ്, ഒരു കുത്തുബിയത്ത്, ഒരു ഫംഗ്ഷൻ നടക്കുന്നു. അപ്പോൾ ആ പ്രധാനപ്പെട്ട, ഇപ്പോൾ മൗലിദ് നടക്കുകയാണെങ്കിൽ മൗലൂദ് ഓതിക്കഴിയുന്നതിന് മുന്നേ, അല്ലെങ്കിൽ റാത്തീബ് ഓതിക്കഴിയുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വിവാഹ നിശ്ചയമാണെങ്കിൽ ആ നിശ്ചയം കഴിയുന്നതിന് മുന്നേ, അല്ലെങ്കിൽ നിക്കാഹിൻ്റെ സദസ്സിൽ നിക്കാഹ് കഴിയുന്നതിന് മുന്നേ ചെറിയ കുട്ടികളുണ്ടാകും, അവരെ ഈ വിശന്നിട്ട് കരയുന്നുണ്ടാകും. അപ്പോൾ അവർക്ക് ആ ഒരു ചടങ്ങ് കഴിയുന്നതിന് മുമ്പ് ഭക്ഷണം പൊട്ടിച്ചു കൊടുത്താൽ, ബിരിയാണി ചെമ്പാണെങ്കിൽ ബിരിയാണി പൊട്ടിച്ച് അവർക്ക് കൊടുത്താൽ, നെയ്ച്ചോറാണെങ്കിൽ നെയ്ച്ചോറ് കൊടുത്താൽ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, കുട്ടികൾക്ക് വിളമ്പാമോ എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. അതിൻ്റെ കൃത്യമായ മറുപടി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. നമ്മുടെ വീട്ടിലും ആ വീടിൻ്റെ അടുക്കളയിലും പ്രത്യേകിച്ച് ഡൈനിങ് ടേബിളിലും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ട അതിപ്രധാനപ്പെട്ട സുപ്രധാനമായ എല്ലാവരും കേൾക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ എന്തെല്ലാം ദുആ വസിയ്യത്ത് പറയുന്നുണ്ടോ, അള്ളാഹു അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് അടുക്കളയിൽ നമ്മൾ ഉപേക്ഷിക്കേണ്ടതും ചെയ്യേണ്ടതുമായ കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. നമുക്കറിയാം, അടുക്കള എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ ഹൃദയമാണ്, അല്ലെങ്കിൽ നട്ടെല്ലാണ്, അല്ലെങ്കിൽ തലച്ചോറാണ്, എന്തും നമുക്ക് പറയാം. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതൊരു യഥാർത്ഥ വീടായി മാറണമെങ്കിൽ ആ വീട്ടിലൊരു അടുക്കള വേണം. കാരണം വീടെന്ന് പറഞ്ഞാൽ താമസിക്കൽ മാത്രമല്ലല്ലോ. അവിടെ നമ്മൾ താമസിക്കുമ്പോൾ നമുക്ക് നല്ല രൂപത്തിൽ ആ ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണം കഴിക്കണം. ആ ഭക്ഷണം കഴിക്കാനുള്ള അല്ലെങ്കിൽ ആ ഭക്ഷണം പാചകം ചെയ്യാനുള്ള ഒരു സംഗതിയാണ് ഈ അടുക്കള എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഭക്ഷണം പാചകം ചെയ്യാൻ. അപ്പോൾ ഈ ഭക്ഷണം പാചകം ചെയ്യുന്ന ഈ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ കടങ്ങൾ വന്നേക്കാം, രോഗങ്ങൾ വന്നേക്കാം, ദാരിദ്ര്യം വന്നേക്കാം, മറ്റു വിഷമങ്ങൾ വന്നേക്കാം. ഇതൊക്കെ ഹദീസുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നതാണ്. നമ്മുടെ അടുക്കളയിൽ നമുക്കെല്ലാവർക്കും ഖിദ്മത്ത് ചെയ്യുന്നത് നമ്മുടെ ഉമ്മമാരാണ്, നമ്മുടെ സഹോദരിമാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വീട്ടിൽ പെണ്ണില്ലാത്ത വീടും അടുക്കളയില്ലാത്ത വീടും ഒരുപോലെയാണ്. അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, എന്തിനാ അടുക്കള, എന്തിനാണ്, അല്ലെങ്കിൽ വീട്ടിലെന്തിനാ ഒരു പെണ്ണ്? നമുക്ക് ഭക്ഷണം കഴിക്കാനാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചാൽ പോരെ, എത്ര നാൾ വാങ്ങും, എത്ര നാൾ നമ്മൾ ഹോട്ടലിലെ ഭക്ഷണം കഴിക്കും? വീട്ടിൽ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ നമ്മുടെ മോള് ഉണ്ട്, ഓള് നമുക്ക് വെച്ച് തരുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കി തരുന്ന ഭക്ഷണത്തിൻ്റെ ഒരു രുചി പോലെ അല്ലെങ്കിൽ ആ ഒരു നല്ല ഒരു സിറ്റുവേഷൻ പോലെ നമുക്ക് എത്ര നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചാലും കിട്ടൂല. അപ്പോൾ പറഞ്ഞു വന്നത്, അടുക്കള എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ നട്ടെല്ലാണ്, ഹൃദയമാണ്, അല്ലെങ്കിൽ തലച്ചോറാണ് എന്തും നമുക്ക് പറയാം. ഈ അടുക്കള ശ്രദ്ധിച്ചില്ല എങ്കിൽ, അടുക്കളയിൽ ജോലി ചെയ്യുന്ന, അടുക്കള പെരുമാറുന്ന ഉമ്മമാര്, ചില വീട്ടിൽ ഉപ്പമാരുണ്ടാവാം, ഉപ്പമാരും ഉമ്മമാരും ശ്രദ്ധിച്ചില്ല എങ്കിൽ പല രോഗങ്ങളും കടങ്ങളും വിഷമങ്ങളും നമ്മുടെ വീട്ടിലേക്ക് വന്നേക്കാം. ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പരിശോധിച്ചു നോക്കിയാൽ നബി തങ്ങൾ വ്യക്തമായി അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തേത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നാമത്തേത് ഗല്ലുൽ ഇനാ ആണ്. പാത്രങ്ങൾ എപ്പോഴും മൂടി വെക്കണം. നമ്മൾ കഴുകിയ പാത്രങ്ങൾ പലപ്പോഴും മൂടി വെക്കാറില്ല. കഴുകിയ പാത്രങ്ങൾ പ്ലേറ്റ്, അതുപോലെ സ്പൂണ്, അതൊക്കെ അങ്ങനെ മൂടി വെക്കുക. മൂടി വെക്കണ്ട, അതൊക്കെ ഒന്നുകിൽ ചരിച്ചോ അല്ലെങ്കിൽ കമത്തിയോ വെക്കണം. കഴുകിയിട്ട് പാത്രം അതേപോലെ തന്നെ വെക്കലല്ല, ഒന്നുകിൽ കമത്തി വെക്കണം അല്ലെങ്കിൽ ചരിച്ച് വെക്കണമെന്നാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വലിയ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വെക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, മതി, അതായാലും മതി. പിന്നെ അത് നമ്മൾ എടുക്കുമ്പോൾ ഒന്നുകൂടി കഴുകൽ നല്ലതാണ്. കാരണം അങ്ങനെ അത് പൂർണ്ണമായും അടഞ്ഞിരിക്കാത്തത് കൊണ്ട് അതിൽ പൊടിപടലങ്ങളും മറ്റ് ജീവികളുടെ ചിലപ്പോൾ പല്ലി പോയേക്കാം, അല്ലെങ്കിൽ പാറ്റ അതിലൂടെ പോയേക്കാം. അപ്പോൾ അതൊക്കെ ഒരുപക്ഷെ വിഷാംശമുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പാത്രം ഒന്നുകിൽ കഴുകിയിട്ട് കമിഴ്ത്തി വെക്കുക, അല്ലെങ്കിൽ മൂടി വെക്കുക, കുത്തിച്ചാരി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, അടുക്കളയിൽ പ്രത്യേകിച്ച് പാത്രം വെക്കാനുള്ള ചില സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വെക്കുമ്പോൾ പാത്രം പൂർണ്ണമായും അടഞ്ഞിരിക്കില്ല, ഇങ്ങനെ ചേർന്ന് ചേർന്ന് ഇരിക്കും, പക്ഷെ അത് തുറന്നിട്ടുണ്ടാവാം, അതിലൂടെ പാറ്റയും പല്ലിയൊക്കെ പോകുന്നുണ്ടാവാം അതിൻ്റെ പുറത്തുകൂടി. അപ്പം അങ്ങനെ പോകുമ്പോൾ അത് ചില വിഷാംശമുണ്ടാവാം. അപ്പോൾ പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ കഴുകിയിട്ട് ഉപയോഗിക്കണം. അപ്പോൾ ഇവിടെ പറഞ്ഞത്, ഹദീസിൽ പറഞ്ഞത് പാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കുക. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രധാനമായും ഉദ്ദേശിച്ചിട്ടുള്ളത് വെള്ളപ്പാത്രങ്ങൾ, അതായത് വെള്ളം ശേഖരിച്ച് വെച്ചിട്ടുള്ള പാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കുക. ഇപ്പം നമുക്കറിയാം കുപ്പിയിലാണെങ്കിൽ നമ്മൾ കുപ്പി മൂടിയിടാറുണ്ട്. അന്നത്തെ കാലത്ത് തോൽപാത്രങ്ങളിലായിരുന്നു വെള്ളം ശേഖരിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നബി തങ്ങൾ അങ്ങനെ പറഞ്ഞത്, എങ്ങനെ പാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കുക. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, ഫഇന്ന ഫിസ്സനത്തി ലില്ലാഹി യൻസിലു ഫീഹാ വബാഉൻ. വർഷത്തിൽ ഒരു രാത്രിയിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഭൂമിയിലേക്ക് രോഗാണുക്കൾ ഇറങ്ങുമെന്നാണ്. രോഗാണുക്കൾ ഇറങ്ങും. അത് രോഗാണുക്കൾ ഇറങ്ങിയിട്ട് അത് ഭൂമിയിലൂടെയൊക്കെ സഞ്ചരിക്കും. അത് പോയി അതിരിക്കുന്നത് ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ തുറന്നു വെക്കപ്പെട്ടിട്ടുള്ള പാത്രങ്ങളിലാണെന്ന് ഹദീസിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക? പാത്രങ്ങളെപ്പോഴും നമ്മൾ കമിഴ്ത്തി വെക്കുക, കഴുകിയിട്ട് അല്ലെങ്കിൽ മൂടി വെക്കുക. ഇനി ചരിച്ച് വെക്കുകയാണെങ്കിൽ തന്നെ പിന്നെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് കഴുകിയിട്ട് ഉപയോഗിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഹദീസിൽ വന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പാത്രങ്ങൾ കഴുകി കമിഴ്ത്തി വെക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയണമെന്നാണ്. നമ്മൾ പാത്രം, ഒരു പ്ലേറ്റ് നമ്മൾ കഴുകിയിട്ട് നമ്മൾ കമിഴ്ത്തി വെക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കുത്തിച്ചാരി എങ്ങനെയെങ്കിലും വെക്കുന്ന സമയത്ത് എന്ത് പറയാം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഒരു പ്ലേറ്റ് കഴുകിയിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ഒരു സ്പൂണ് കഴുകിയിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറയാൻ വുളു വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിസ്കാരമുള്ളവർക്കും ഇല്ലാത്തവർക്കും വുളു ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ പറയാം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഒരു ദിക്റാണെന്ന് മനസ്സിൽ കരുതിയിട്ട് പറഞ്ഞാൽ മതി. ഓരോ പാത്രവും കഴുകിയിട്ട് വെക്കുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞിട്ടാണ് വെക്കുന്നതെങ്കിൽ ആ പാത്രത്തിൽ ഷെയ്ത്താൻ പ്രവേശിക്കില്ല എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. നമ്മളൊക്കെ ഇന്ന് ഒരുപാട് ഭക്ഷണം കഴിക്കുന്നവരാണ്. കഴിക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് പല അസുഖങ്ങളും വരുന്നു. എന്തേ? ബിസ്മി പറയുന്നില്ല, വേണ്ട രൂപത്തിൽ ബിസ്മി പറയുന്നില്ല, അള്ളാൻ ഓർക്കുന്നില്ല. അതുകൊണ്ട് പല രോഗങ്ങളും വരികയാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം പാത്രം മൂടി വെക്കണം. രണ്ടാമത്തേത് കഴുകിയ പാത്രങ്ങൾ കമിഴ്ത്തി വെക്കുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറയേണ്ടതുണ്ട്. നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഇന്ന് വലിയ സംവിധാനങ്ങളുള്ള കാലഘട്ടമാണ്. അപ്പോൾ ഇതൊക്കെ വലിയ കാര്യമാണോ? ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണോ? അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹീഹായ ഹദീസാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാകും. ഒരുപാട് കടങ്ങൾ, രോഗങ്ങൾ, ഒരുപാട് ബറക്കത്തില്ലായ്മയിൽ നിന്നും അള്ളാഹു നമ്മെ കാക്കുന്നതാണ്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിൽ ഒരിക്കലും അടിച്ച് വാരിയിട്ട് കൂട്ടി വെക്കരുത്. ചില ഉമ്മമാരൊക്കെ ഹാളിൽ നിന്ന് അടിച്ച് വാരി വാരി വാരി, സിറ്റൗട്ടിൽ നിന്നൊക്കെ അടിച്ച് വാരി വാരി, റൂമിൽ നിന്നുള്ളൊക്കെ ആ പൊടികളും അതുപോലെ പേപ്പർ കഷ്ണങ്ങളൊക്കെ അടിച്ച് വാരി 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 അടുക്കളയിൽ ഒരു മൂലയിൽ കൊണ്ടുപോയി വെക്കും. ഒന്നാമത്തെ ദിവസം അത് അവിടെ തന്നെ കിടക്കും. രണ്ടാമത്തെ ദിവസവും അതുപോലെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം അടിച്ചടിച്ച് കൊണ്ട് ഒന്ന് കൂട്ടി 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 പിന്നെയും ആ ഒന്നാമത്തെ ദിവസം വെച്ച സ്ഥലത്ത് തന്നെ പിന്നെയും വെക്കും. മൂന്നാമത്തെ ദിവസം കൂട്ടി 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 കൊണ്ടുവന്ന് പിന്നെയും അവിടെ വെക്കും. 3 ദിവസം കഴിയുമ്പോൾ എല്ലാം കൂടി എടുത്തിട്ട് കളയും. അത് ചെയ്യാൻ പാടില്ല. ഒരു ദിവസം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അടിച്ചു വാരിയിട്ട് അത് ആ അടിച്ചു വാരി കിട്ടുന്ന വേസ്റ്റ് അത് പുറത്തു കൊണ്ടുപോയി കളയണം. വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാൻ പാടില്ല. കുറച്ച് സമയം നമ്മൾ അവിടെ വെച്ചു എന്നല്ല, അതല്ല, നമ്മൾ അടിച്ചു വാരിയിട്ട് അതുകൊണ്ട് കളയണമെന്നാണ്.
നാളത്തേക്ക് വെക്കാൻ പാടില്ല. അള്ളാഹിന്റെ റസൂല് പറയുന്നു, അടിച്ചു വാരി കൂട്ടി വെക്കുന്നത് ദാരിദ്ര്യമുണ്ടാക്കും. ഇതുപോലെ തന്നെയാണ് മുറ്റമടിച്ച് അടിച്ച് എല്ലാ സാധനങ്ങളും കൂട്ടിക്കൊണ്ടുപോയിട്ട് എവിടെ ഒരു മരത്തിൻ്റെ ചോട്ടി വെക്കും. അത് പിറ്റേന്നും അതെല്ലാം കൂടി കൂട്ടി ഒരു മരത്തിൻ്റെ ചോട്ടി വെക്കും. അങ്ങനെയല്ല, ഇനി ചിലപ്പോൾ ഇനി മരത്തിൻ്റെ ചോട്ടിലാവാം എന്ത് ആ നമ്മളിടുന്ന വേസ്റ്റുകൾ കൂട്ടുന്നത് എങ്കിൽ അവിടെ കുഴപ്പമില്ല. ചില ആളുകൾ അടിച്ചു വാരിയിട്ട് ഗേറ്റിൻ്റെ മൂലയിൽ കൊണ്ടുപോയി വെക്കും. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അത് ദാരിദ്ര്യമുണ്ടാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇനി അല്ലെങ്കിലോ നമ്മളെല്ലാം കൂടി അടിച്ചു വാരിയിട്ട് വേസ്റ്റുകൾ ഇടാൻ പ്രത്യേക ഒരു സ്ഥലമുണ്ട്, ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട് വേസ്റ്റ് ഇടാൻ, അല്ലെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, അങ്ങനെയെങ്കിലും നമുക്കതിലിടാം. കാരണം അത് വേസ്റ്റ് ഇടാൻ വേണ്ടി നമ്മൾ പ്രത്യേകം വാങ്ങിച്ചതാണ് അല്ലെങ്കിൽ നിർമ്മിച്ചതാണ്, അങ്ങനെ നമുക്ക് ചെയ്യാം. അതല്ലാതെ വീടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുപോയി കൂട്ടി വെക്കാൻ പാടില്ല, അത് ദാരിദ്ര്യമുണ്ടാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പിന്നെയോ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണം ഒരിക്കലും പാഴാക്കരുത്. ഭക്ഷണം പാഴാക്കരുതെന്ന് പറഞ്ഞാൽ ബിരിയാണി, നെയ്ച്ചോറ്, തേങ്ങാച്ചോറ്, മന്തി, അൽഫാം ഇതൊക്കെ തിന്നു നമ്മളെല്ലാവരും കൂടി ഇരുന്ന് തിന്നുകയാണ്. തിന്നിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കിയേ, തിന്നിട്ട് എല്ലാവരും കൈ കഴുകിപ്പോയി. പിന്നെ നമ്മൾ അതിലേക്കൊന്ന് നോക്കിയാൽ ആ എല്ലാ പാത്രത്തിൽ നിന്നും വടിച്ചെടുത്താൽ രണ്ടു പേർക്ക് കഴിക്കാനുള്ള ചോറ് കിട്ടും. കാരണം നമ്മുടെ മക്കൾ കുറച്ച് കഴിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ വേസ്റ്റ് ആക്കിയിട്ട് പോകും. നമ്മൾ നമ്മുടെ ഭർത്താവ് കഴിച്ച് അവിടെ ഇവിടെയൊക്കെ വേസ്റ്റ് ആക്കിയിട്ട് പോകും. നമ്മൾ തന്നെ കഴിച്ച കുറച്ച് കഴിച്ചിട്ട് നമ്മുടെ ഭാര്യമാർ കഴിച്ചിട്ട് വേസ്റ്റ് ആക്കിയിട്ട് പോകും. ഈ വേസ്റ്റാക്കുന്ന ഭക്ഷണങ്ങളെല്ലാം കൂടി നമ്മൾ ചേർത്ത് വെച്ചാൽ രണ്ടു പേർക്ക് പിന്നെയും കഴിക്കാം അത്. അങ്ങനെ ഭക്ഷണത്തെ നിസ്സാരമാക്കുകയും പാഴാക്കുകയും ചെയ്താൽ അള്ളാന്റെ റസൂല് പറയുന്നു, നിങ്ങൾ കേട്ടുകേൾവിയില്ലാത്ത രോഗങ്ങളെ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുമെന്നാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. ഇതൊക്കെ അടുക്കളയിലുള്ള ഉമ്മമാരും അടുക്കളയിലുള്ള ഉപ്പമാരും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഉമ്മമാർ ഇതൊക്കെ വളരെയധികം കൺട്രോൾ ചെയ്യണം. വാരിക്കോരി പ്ലേറ്റിൽ ഇങ്ങനെ ചോറിട്ട് കൊടുക്കരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതായത് വരുന്ന ആളുകൾക്ക് പ്ലേറ്റ് ആദ്യം മുന്നിൽ വെക്കുക, അല്ലെങ്കിൽ പ്ലേറ്റ് വെക്കുമ്പോൾ തന്നെ ഒന്നുകിൽ ഭക്ഷണം എല്ലാം കൂടി ഒരു ബേസൺ എന്ന് പറയുമല്ലോ, ബേസണിൽ ചോറ് വെച്ചിട്ട് ഇതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കുക, അങ്ങനെ കൊടുക്കുക. അല്ലെങ്കിൽ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണെങ്കിൽ കുറേശ്ശെ വിളമ്പുക. ഇത് 5-6 പേർക്ക് കഴിക്കാനുള്ള ഒരാൾക്ക് നീ കഴിക്കുക, നീ ഇപ്പോൾ യാത്ര കഴിഞ്ഞ് വന്നാലേ നല്ല വിശപ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാരിക്കോരി കൊടുക്കും. അങ്ങനെ ഒരിക്കലും എന്നിട്ട് അവൻ കഴിച്ചിട്ട് വേസ്റ്റ് ആക്കുകയും ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ഭക്ഷണത്തെ പാഴാക്കലാണ്, നിസ്സാരമാക്കലാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ ശിക്ഷയുണ്ടാകും. പിന്നെ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് പറയുകയാണ്. ഇതൊക്കെ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ടതല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്ത്? ഭക്ഷണം കഴിക്കുമ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യും, പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ആ വേസ്റ്റ്, ഇപ്പോൾ കോഴി ചിക്കനാണ് കഴിക്കുന്നതിൻ്റെ ചിക്കൻ്റെ എല്ലുണ്ടാകും, അല്ലെങ്കിൽ വേപ്പില ഉണ്ടാകും, അല്ലെങ്കിൽ തക്കാളിയുടെ തൊലി ഉണ്ടാകും, അല്ലെങ്കിൽ കുരുമുളക്, ഏലക്ക, അതൊക്കെ നമുക്ക് നെയ്ച്ചോറിൽ നിന്നും തേങ്ങാച്ചോറിൽ നിന്നും അതുപോലെ ബിരിയാണി നിന്നൊക്കെ കിട്ടുമല്ലോ. ഇതൊക്കെ എടുത്ത് പ്ലേറ്റിൻ്റെ, കഴിക്കുന്ന പ്ലേറ്റിൻ്റെ ഒരു മൂലയിൽ ഇങ്ങനെ കൂട്ടി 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 വെക്കും. ദാരിദ്ര്യമുണ്ടാകാൻ ഇതിനേക്കാൾ വലിയൊരു കാര്യം വേണ്ട.
ചെയ്യരുത്. ഇതിപ്പോൾ നമ്മൾ ശാസ്ത്രം നോക്കി അതിനകത്ത് ഒരു ശാസ്ത്രവും ഇല്ല. എന്ത് സയൻസ്, എന്താണ് ഇതൊരു സയൻസ്? ഒരു സയൻസും ഇല്ല. ഇത് അള്ളാന്റെ റസൂല് പറഞ്ഞതാ. കഴിക്കുന്ന പ്ലേറ്റിൽ, കഴിക്കുന്ന പാത്രത്തിൽ വേസ്റ്റ് ഇടരുതേ. നിങ്ങൾ ഒന്നുകിൽ ആ താഴെ ഇടുക, അല്ലെങ്കിൽ ഒരു വേസ്റ്റ് പാത്രം ഉണ്ടാവുമല്ലോ, ചെറിയൊരു പാത്രം, അതിനകത്തിടുക. കഴിക്കുന്ന പ്ലേറ്റിൽ ഒരിക്കലും വേസ്റ്റ് കൂട്ടി വെക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശമുണ്ട്. അത് പാലിക്കേണ്ടതുണ്ട്. അതൊരു ചീത്ത ശീലമാണ്. എന്ത്? കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ വേസ്റ്റ് ഇടുക എന്നുള്ളത്. താഴെ വെക്കുക. ഇപ്പം എന്താ കഴിക്കുന്ന, നമ്മൾ കഴിക്കുന്ന സമയത്ത് എന്ത് കിട്ടി? ഒരു വേപ്പില കിട്ടി, അതെടുത്തിട്ട് കഴിക്കുന്ന പ്ലേറ്റിൽ തന്നെ ഒരു മൂലയിൽ വെക്കുന്നു. വെക്കണ്ട, താഴെ വെക്കിൻ. അല്ലെങ്കിൽ വേസ്റ്റ് പാത്രമുണ്ട്, അതിനകത്ത് വെക്കിൻ. താഴെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിക്കുന്ന ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, ആ ടേബിളിൽ തന്നെ വെക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും നമ്മൾ ഒന്നിച്ച് കഴിക്കണം. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു ചില വീടുകളിലൊക്കെ, ആദ്യം വീട്ടിലെ ആണുങ്ങൾ മാത്രം കഴിക്കണം, എന്നിട്ടേ പെണ്ണുങ്ങൾ കഴിക്കാവൂ. ആണുങ്ങൾ കഴിക്കാതെ പെണ്ണുങ്ങൾ കഴിച്ചാൽ അതൊരു ബറക്കത്ത് കേട്. ആരാ, ഏത് ഖുറാനിലുണ്ട്, ഏത് ഹദീസിലുണ്ട്? ഇതൊക്കെ വെറുതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നബി തങ്ങളുടെ പല നിർദ്ദേശവുമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ശ്രദ്ധിക്കണേ. അതായത് വീട്ടിലൊരു ഫംഗ്ഷൻ വരുമ്പോൾ, അല്ലോ ദേ മൗലൂദ് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴേ ചോറ് പൊട്ടിക്കല്ലേ, അല്ലെ ആണുങ്ങൾ പള്ളിയിൽ നിന്ന് വന്നിട്ടില്ല, ചോറ് പൊട്ടിക്കല്ലേ, കൊച്ചുങ്ങൾ അവിടെ വിശന്ന് കരയുകയാണ്, ഉമ്മുമാമാര് പഴയ മാമൂലുമായിട്ടിരിക്കുകയാണ്. അതൊക്കെ ശക്തമായി നിരോധിക്കേണ്ട കാര്യമാണ്. കൊച്ചുങ്ങൾക്ക് അവർക്ക് വിശക്കുമ്പോൾ എത്ര വലിയ മൗലൂദ് റാത്തീബാണെങ്കിലും എത്ര വലിയ ഫംഗ്ഷൻ ആണെങ്കിലും ആണുങ്ങൾ എവിടെ നിന്നൊക്കെ വരാനുണ്ടെങ്കിലും അതൊന്നും തടസ്സമല്ല. കുറച്ച് ചോറ് പൊട്ടിച്ച് ആ പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കണം. അല്ലെങ്കിൽ വിശക്കുന്നവരുണ്ടെങ്കിൽ അവർക്കങ്ങോട്ട് കൊടുത്തേക്ക്. ഇത് ഖുറാനിലും ഹദീസിലൊന്നും ഇല്ലല്ലോ. എന്താ മൗലൂദ് കഴിയുന്നവരെ കാത്തിരിക്കണം, എന്ത് ഭക്ഷണം പൊട്ടിക്കാൻ, ബിരിയാണി ചെമ്പ് പൊട്ടിക്കാൻ, അതൊന്നുമില്ല. അതൊക്കെ വെറുതെ ആളുകൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു മാമൂലുകളാണ്. വിശക്കുന്നവരാ ആരുണ്ടോ? ഇനി ഒരാൾ വരികയാണ്, ഉമ്മ എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ, അല്ലോ സിയാറത്ത് കഴിഞ്ഞ് അവർ പള്ളിയിൽ നിന്ന് വന്നിട്ടില്ല, നീ പള്ളിയിൽ നിന്ന് വരുന്നവരെ കാത്തിരിക്കും. അങ്ങനെ പലതും ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴും നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവാം. അതൊക്കെ ഈ സമയത്ത് തുറന്നു പറയുകയാണ്. അങ്ങനെയൊന്നുമില്ല. വിശക്കുന്നവരാരാണോ, അത് പള്ളിയിൽ നിന്ന് വരലാവട്ടെ, എവിടെ നിന്ന് വരലാവട്ടെ, അവർക്ക് വിശക്കുന്നവർക്ക് ഭക്ഷണം ആദ്യം അങ്ങോട്ട് കൊടുത്തേക്ക്. പിന്നെ പണ്ടുള്ള മാമൂൽ എന്തായിരുന്നു? ആദ്യം ആണുങ്ങൾ വീട്ടിൽ ആണുങ്ങൾ കഴിക്കുക, എന്നിട്ട് പെണ്ണുങ്ങൾ കഴിക്കാവൂ. അങ്ങനെ ഒന്നുമില്ല. നബിതങ്ങളുടെ നിർദ്ദേശമുണ്ട് എന്ത്? എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കണം. വീട്ടിലെ ആണും പെണ്ണും വാപ്പയും ഉമ്മയും മക്കളും മരുമക്കളും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ, ഒരേ പാത്രത്തിൽ നിന്ന് കഴിക്കാനാണ് നബിതങ്ങളുടെ നിർദ്ദേശം. ഇന്ന് നമ്മൾ അത് പാലിക്കണമെന്ന് തോന്നുന്നില്ല. വലിയൊരു താലായിൽ വലിയൊരു പ്ലേറ്റിൽ എല്ലാവരും ഭക്ഷണം ഇട്ടിട്ട് ഒന്നിച്ച് കഴിക്കാൻ ഒരുപക്ഷെ നമുക്കത് പ്രായോഗികമായി കൊള്ളണമെന്നില്ല ഇന്നത്തെ സാഹചര്യത്തിൽ. അത് പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ ഇല്ലെങ്കിൽ വേണ്ട, ഒന്നിച്ചിരുന്ന് കഴിക്കാമല്ലോ. ഒരു ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റുമിരുന്നിട്ട് നമുക്ക് കഴിക്കാമല്ലോ, ഭക്ഷണം കഴിക്കാമല്ലോ. അതിൽ ഉമ്മയും ഉണ്ടാവട്ടെ, സഹോദരിയും ഉണ്ടാവട്ടെ, ഭാര്യയും ഉണ്ടാവട്ടെ, എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അത് പ്രത്യേകം സുന്നത്താണ്. പിന്നെയോ കഴിച്ചു കഴിയുമ്പോൾ കൈ ഉറിഞ്ചണം. കയ്യിൽ അവിടെ ഇവിടെയൊക്കെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചോറുപ്പുണ്ടാവും, ചോറ് അവിടെ ഇവിടെയൊക്കെ കറിയൊക്കെ ഉണ്ടാവും. അതൊക്കെ കൈ ഇങ്ങനെ ഉറിഞ്ചി കഴിക്കണമെന്നാണ്.
അത് പ്രത്യേകം സുന്നത്താണ്. പിന്നെ ഭക്ഷണം ഇന്ന് വലിയ സ്റ്റാറ്റസ് ആയിട്ട് നമ്മുടെ മക്കൾ കാണുന്ന ഒരു കൊള്ളില്ലാത്തൊരു സ്വഭാവമാണ് എന്ത്? ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് ഒരു ബറക്കത്തിന് മാറ്റിവെക്കും. ജ്യൂസ് കുടിക്കുമ്പോൾ ജ്യൂസിൻ്റെ ആ ഗ്ലാസിൻ്റെ അടിയിൽ കുറച്ചുണ്ടാകും. ഇതെന്താ? <laughs> ഇരിക്കട്ടെ, ഒരു സ്റ്റാറ്റസ്. എവിടെന്നോ ആരൊക്കെയോ ചെയ്യുന്നത് കണ്ട് പഠിച്ച് വന്നിട്ട് ഇസ്ലാമിൻ്റെ തനതായ ശൈലി നഷ്ടപ്പെടുത്തുന്ന രീതി. ചായ കുടിക്കുമ്പോൾ അവസാനം കുറച്ച് ചായ ബാക്കിയുണ്ടാകും, അതാർക്കോ കുടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് പോലെ. ഭക്ഷണം കഴിക്കുമ്പോൾ ചോറ് കുറച്ച് അവിടെ ഒരു ബറക്കത്തിന് റാഹത്തായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. ആരെ കാണിക്കാൻ? മൊത്തം കുടിച്ചാൽ അതെന്തോ കുറച്ചിൽ പോലെയാണ്. പ്ലേറ്റിലുള്ള മുഴുവൻ ഭക്ഷണം അങ്ങോട്ട് കഴിച്ചാൽ എന്തോ ഒരു കുറച്ചിൽ പോലെ. ആളുകൾ എന്ത് വിചാരിക്കും? ഇവൻ വലിയ തീറ്റ കൊതിയനാണെന്ന് വിചാരിക്കില്ല, അതുകൊണ്ട് കുറച്ച് മാറ്റി വെച്ചിരിക്കുന്നു. ആളുകൾ അങ്ങനെ വിചാരിച്ചോട്ടെ, പക്ഷേ ഇസ്ലാം പറയുന്നു എന്ത്? അവൻ പ്ലേറ്റിലുള്ളത് പൂർണ്ണമായും കഴിക്കണം. ഇനി പറ്റുന്നില്ലേ, അവനിക്ക് പറ്റുന്നില്ല എങ്കിലും അവനിക്ക് മാറ്റി വെക്കാം. എങ്ങനെ? അവൻ വയറ് നിറഞ്ഞു, ഇനിയും കഴിച്ചാൽ ഓവറായി പോകും. പ്ലേറ്റിലാണെങ്കിൽ കുറച്ച് ഭക്ഷണം ബാക്കിയുണ്ട്, അവൻ പറഞ്ഞ് എനിക്ക് ഇത്ര മതി കേട്ടോ, ഇനി പോവില്ല, ഓവറായി, അങ്ങനെയാണെങ്കിൽ മാറ്റാം. ഇത് അതല്ല, വിശപ്പൊക്കെ ഉണ്ടാകും, പക്ഷേ ഒരു സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടി കുറച്ച് ബാക്കി വെക്കും. അത് ഇന്നത്തെ ബൊഫെ സംസ്കാരം, ഇന്നത്തെ വലിയ പണക്കാരുടെ കല്യാണങ്ങളിൽ നിന്നൊക്കെ കണ്ടുപിടിക്കുന്നതാണ്. അതൊന്നും ഇസ്ലാമികമല്ല എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ഒരു മനുഷ്യനെ അറിയാമല്ലോ, ഫിർഔൻ. അവൻ്റെ പേര് കേൾക്കുമ്പോൾ നമ്മളൊക്കെ ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയും. ഫിർഔനിനെ അള്ളാഹു ഒരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. അവൻ മൂസാ നബിയെ കൊല്ലുന്നതിന് വേണ്ടി, വധിക്കുന്നതിന് വേണ്ടി ചെങ്കടലിങ്ങനെ മുറിച്ച് കടക്കുന്നൊരു സന്ദർഭം ഖുർആനൊക്കെ പറയുന്നുണ്ട്. ആ ചെങ്കടൽ മുറിച്ച് കടക്കുന്നത് വരെ, അതായത് ആ വെള്ളം മുഴുവനും അവൻ്റെ ശരീരം മുഴുവനും പൊത്തി അവനെ നശിപ്പിക്കുന്ന ആ സമയം വരെ അവനിക്ക് ഒരു രോഗവും അള്ളാഹ് കൊടുത്തിട്ടില്ലെന്നാണ്. എന്താ രോഗം കൊടുക്കാത്തതിൻ്റെ കാരണം? ഒരു ജലദോഷം പോലും വന്നിട്ടില്ല എന്ന ഫിർഔന്. എന്താ കാരണമെന്നറിയോ? അവനിങ്ങനെ വഴിയിലൂടെ പോകുമ്പോൾ എവിടെയെങ്കിലും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം കണ്ടാൽ അതെടുക്കുമെന്നാണ്. എന്നിട്ട് അത് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ അവൻ കഴിക്കും. ഇനി കഴിക്കാൻ പറ്റാതെ വെറുതെ വേസ്റ്റായി പോയതാണെങ്കിൽ അവൻ എന്ത് ചെയ്യും? അത് നല്ല രൂപത്തിൽ സംസ്കരിക്കുമെന്നാണ്. കഴുകി കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ അവൻ കഴുകി കഴിക്കുമെന്നാണ്. ഭക്ഷണത്തെ ബഹുമാനിച്ചിരുന്ന ആളായിരുന്നു ഫിർഔൻ. അവൻ ഖുർആൻ ശപിച്ചവനാണെങ്കിലും ഞാനാണ് അള്ളാഹ് എന്ന് പറഞ്ഞുവെങ്കിലും ഭക്ഷണത്തെ ബഹുമാനിക്കുന്നവനായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വലിയ സഹായം, ഒരു അനുഗ്രഹം എന്ത്? ഒരു രോഗവും അവനിക്ക് കൊടുത്തിട്ടില്ല എന്നാണ്. അപ്പോൾ രോഗങ്ങൾ, ഈ ദാരിദ്ര്യമൊക്കെ തടയാൻ ഭക്ഷണം കഴിക്കുന്ന കാര്യം പ്രത്യേകിച്ച് അടുക്കളയിൽ നമ്മുടെ വീട്ടിലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഭക്ഷണം പാഴാക്കാൻ പാടില്ല. പിന്നെയോ ഇനി എന്തെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ബാക്കി വന്നു, സപ്പോസ് അങ്ങനെ വെക്കുക, ബാക്കി നമ്മൾ കുറച്ച് ബിരിയാണി കഴിച്ചു, ബിരിയാണി ചൂടാക്കി ചൂടാക്കി കഴിച്ച് കഴിച്ച് പിന്നെ ബാക്കിയുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക? ബാക്കി വന്ന ഭക്ഷണം കഴിക്കാൻ ഇനി ആളില്ല, കൊടുക്കാൻ ആളില്ല, അയൽവാസികൾ എല്ലാവരും കഴിച്ചു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എല്ലാവരും കഴിച്ചു, ഇനി വെച്ചാൽ ഇത് വേസ്റ്റായി പോകും. അങ്ങനെയാണെങ്കിൽ വീട്ടിലുള്ള കാക്കയുണ്ടാവും, പൂച്ചയുണ്ടാകും, കോഴി ഉണ്ടാകും, അതുങ്ങൾക്ക് കൊടുക്കുക. ഇപ്പം നമ്മൾ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ട് വേസ്റ്റായി പോകുന്നു എന്ന് നമുക്ക് തോന്നിയാൽ നമ്മളതൊരു തെങ്ങിൻ്റെ മൂട്ടിലേക്ക് ഇടുകയാണല്ലോ, സാധാരണ അങ്ങനെയാണല്ലോ, നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ വലിച്ചെറിയും. അങ്ങനെ എറിയുന്ന സമയത്ത് ഒരു നിയ്യത്ത് വേണം, പടച്ചോനെ ഇത് ഞങ്ങൾ കഴിച്ച് മതിയായി, ഞങ്ങൾക്ക് ബാക്കിയായ ഭക്ഷണം ഇനി വെച്ചാൽ ഇത് വേസ്റ്റാണ്, ഞങ്ങൾക്കിനി കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അള്ളാഹുവേ ഇത് നിൻ്റെ മറ്റ് ജീവികൾക്ക് ഞാനിത് സ്വതക്ക ചെയ്യുന്നു, ആ ഒരു നിയ്യത്തിൽ വെക്കണമെന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ കഴിച്ചിട്ട് ബാക്കി വേസ്റ്റ് ഉണ്ടെങ്കിൽ അതാ പൂച്ച കൊടുക്ക്, പട്ടിക്ക് കൊടുക്ക് എന്ന് പറഞ്ഞ് കൊടുക്കുമല്ലോ. ആ സമയത്ത് നല്ല നീയത്തില്ലെങ്കിൽ അത് വലിയ ശിക്ഷയുണ്ടെന്നാണ്. നീയത്ത് എന്താ വേണ്ടത്? അള്ളാഹുവേ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു, ഞങ്ങൾക്ക് മതിയായി, അൽഹംദുലില്ലാ, ഇത് നിന്റെ ബാക്കിയുള്ള ജീവികൾക്ക് ഞങ്ങൾ കൊടുക്കുന്നു, നിന്റെ ജീവികളാണല്ലോ പട്ടിയും പൂച്ചയും കാക്കയൊക്കെ, അവകൾക്ക് കൊടുക്കുന്നു എന്ന ആ ഒരു നീയത്തിൽ കൊടുക്കണമെന്നാണ്. വേസ്റ്റ് ഇടുമ്പോഴും അങ്ങനെ ഒരു നീയത്ത്. എത്ര സുന്ദരമായ മതമാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ, എല്ലാ കാര്യത്തിലും ഇടപെടുന്ന മതമാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മേശപ്പുറത്ത് സുപ്രയിൽ ഒക്കെ വീണു പോകുന്ന ഭക്ഷണം, ഒന്നോ രണ്ടോ ചോറൊക്കെ ഉണ്ട്, ആ ചോറൊക്കെ മൈൻഡ് ചെയ്യൂല, അവസാനം തിന്നു കഴിഞ്ഞിട്ട് അതിങ്ങനെ വടിച്ചെടുക്കും അല്ലേ, അല്ലെങ്കിൽ പെറുക്കി പെറുക്കി എടുത്ത് നമ്മൾ വേസ്റ്റ് കൊട്ടയിലിടും, വേസ്റ്റ് പാത്രത്തിലിടും. ഇടാൻ പാടില്ല. നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ചോറൊക്കെ നിലത്ത് പോയാൽ ഇടത് കൈ കൊണ്ടെടുത്ത് അത് പ്ലേറ്റിലേക്കിട്ട് വലത് കൈ കൊണ്ട് കഴിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അള്ളാഹിന്റെ റസൂൽ പറയുന്നു, മൻ അക്കല മാ യസ്ഖുതു മിനൽ മാഇദ ആശ ഫീ സഅത്തിൻ. അള്ളാഹിന്റെ ഹബീബ് പറയുന്നു, ഭക്ഷണം കഴിക്കുമ്പോൾ കയ്യിൽ നിന്നും വീണു പോകുന്ന, സുപ്രയിൽ വീണു പോകുന്ന, താഴെ വീണു പോകുന്ന ഭക്ഷണം അതെടുത്ത് ശുദ്ധിയാക്കി കഴിക്കുന്നവന് ആശ ഫീ സഅത്തിൻ, അവൻ സന്തോഷവാനായി ദാരിദ്ര്യമില്ലാതെ രോഗമില്ലാതെ അവൻ ജീവിക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുക്കളയിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ അള്ളാഹുവിൻ്റെ എല്ലാവിധ സമാധാനവും ബറക്കത്തുകളും അതുപോലെ ദാരിദ്ര്യത്തിൽ നിന്നുള്ള രക്ഷയും രോഗങ്ങളിൽ നിന്നുള്ള രക്ഷയും ഉണ്ടാകും. അള്ളാഹു താല എല്ലാവിധ സലാമത്തും നമുക്ക് നൽകി, നമ്മുടെ വീടുകളിൽ നൽകി, നമ്മുടെ കുടുംബാദികളിൽ, വീട്ടുകാരിൽ അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഈ കാണുന്ന വീഡിയോകൾ കേട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്താൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ പ്രതിഫലവും നമുക്കാണ് അള്ളാഹു താല നൽകുക. അള്ളാഹു താല എല്ലാവിധത്തിലുള്ള ഖൈറുകളും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾ താഴെ ഒരുപാട് കമൻറ്റുകൾ, എല്ലാ കമൻറ്റുകളും കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് മറുപടി തരാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കാരണം ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി മൊത്തത്തിൽ അവസാനം ദുആ ഇറക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെല്ലാം എന്തെല്ലാം വിഷമങ്ങൾ പ്രയാസങ്ങൾ പറഞ്ഞ് നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് നൽകിയിട്ടുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. വേദനകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം അള്ളാഹു താല മാറ്റി സലാമത്ത് നൽകുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹു കെലിമ ചൊല്ലി മരിക്കാനുള്ള മഹാഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മുടെ വീടുകളിൽ അള്ളാഹു താല ബറക്കത്ത് നൽകുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള അസുഖങ്ങളെ തൊട്ടും എല്ലാവിധ മാറാവ്യാധികളെ തൊട്ടും ദാരിദ്ര്യത്തെ തൊട്ടും പട്ടിണിയെ തൊട്ടും അള്ളാഹു താല നമ്മെ എല്ലാവരെയും സലാമത്താക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.